ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ സത്യാമ്മയുടെ ഭീഷണിക്ക് വഴങ്ങി വിഷ്ണുവാണെങ്കിൽ താഴേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ബ്രോക്കർ പറയുന്നുണ്ട്, മഞ്ജരിയാണെങ്കിൽ നല്ല പെൺകുട്ടിയാണ്, ഈ വീടിന് പറ്റിയ മരുമകൾ തന്നെയാണെന്നൊക്കെ പറയുന്നു. ഈ കുട്ടിയെ പഠിക്കാൻ വിട്ടപ്പോൾ പഠിത്തം മാത്രമാണ് ചെയ്തിട്ടുള്ളത്, ഒരാൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഞ്ജരിയാണെങ്കിൽ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വിഷ്ണുവിനാണെങ്കിൽ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ബ്രോക്കർ വീണ്ടും പറയുന്നുണ്ട്, വീട് വിട്ടാൽ കോളേജ്, കോളേജ് വിട്ടാൽ വീട്, അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണെന്നൊക്കെ പറയുന്നു. ബാക്കിയുള്ളവരപ്പോൾ പുച്ഛത്തോടെ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം പപ്പിമോളാണെങ്കിൽ ജ്യൂസുമായിട്ട് മഞ്ജരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മഞ്ജരിയുടെ കയ്യിലേക്ക് ജ്യൂസുമായിട്ട് നീട്ടി ചെല്ലുന്നുണ്ട്. പപ്പി പെട്ടെന്ന് തന്നെ ആ ജ്യൂസ് ആണെങ്കിൽ താഴേക്കിടുന്നു. അതാണെങ്കിൽ മഞ്ജരിയുടെ ദേഹത്തേക്ക് വീഴുന്നുണ്ട്. മഞ്ജരി പെട്ടെന്നാണെങ്കിൽ എഴുന്നേറ്റ് അത് കുടയുമ്പോൾ താഴെ വീണ് ഗ്ലാസ് പൊട്ടുന്നുണ്ട്. എല്ലാവരും അത് കണ്ടിട്ടാണെങ്കിൽ ഞെട്ടി എഴുന്നേക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.